പഴയ നിയമത്തിൽ സൂസന്ന എന്ന അതിസുന്ദരിയായ ഒരു കുടുംബിനിയുടെ സംഭവം മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. വലിയ സമ്പന്നനും ദൈവഭക്തനും എല്ലാവരാലും ആദരിക്കുന്ന വ്യക്തിയുമായിരുന്ന യോവാക്കിമാണ് അവളുടെ ഭർത്താവ്. ഭർത്താവിൻ്റെ ഉദ്യാനത്തിൽ സൂസന്ന വൈകുന്നേരങ്ങളിൽ ഉലാത്താൻ പോകുന്നത് പതിവായിരുന്നു. രണ്ട് ശ്രേഷ്ഠന്മാരായ ന്യായാധിപന്മാർക്ക് സൂസന്നയിൽ അഭിലാഷം തോന്നി. അതവർ മനസ്സിൽ കൊണ്ടു നടക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും അവരുടെ താല്പര്യത്തിലേക്ക് അടുപ്പിക്കാനുള്ള തന്ത്രങ്ങൾ അവർ മെനഞ്ഞുകൊണ്ടിരുന്നു. ഒരു പ്രത്യേക സാഹചര്യമുണ്ടാക്കി ഞങ്ങളുടെ താല്പര്യത്തിന് വഴങ്ങുക, അല്ലെങ്കിൽ നിന്നെ മോശമാക്കി ഞങ്ങൾ ചിത്രീകരിക്കുമെന്ന് അവർ സൂസന്നെ ഭീഷണിപ്പെടുത്തി. പാവം ചെയ്യുന്നതിനേക്കാൾ നല്ലത് അവരുടെ കള്ളത്തരത്തിൽ പെടുന്നതാണ് എന്ന് അവൾ ചിന്തിച്ചു. എന്നിട്ട് സൂസന്ന ഉച്ചത്തിൽ നിലവിളിച്ചു. നിലവിളി കേട്ട് വേലക്കാർ ഓടിയെത്തി. ന്യായാധിപന്മാർ അവർ മെനഞ്ഞ കഥ വേലക്കാരോട് പങ്കുവച്ചു. അവർ ലജ്ജിച്ച് തല താഴ്ത്തി. സൂസന്നെക്കുറിച്ച് ഒരിക്കലും അവർ ഇങ്ങനെ കേട്ടിരുന്നില്ല. അവളെ കൊല്ലാൻ തീരുമാനമെടുത്ത് ന്യായാധിപന്മാർ യോവാക്കിമിൻ്റെ ഭവനത്തിലെത്തി. എന്നാൽ സൂസന്ന കർത്താവിൽ ആശ്രയിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അവളുടെ വിശ്വസ്തതയിൽ ദൈവം ദാനിയേൽ എന്ന പ്രവാചകനെ ഉണർത്തി. ആ കള്ളനാണയങ്ങൾ പറഞ്ഞ കഥ ആ പ്രവാചകൻ പൊളിച്ചടുക്കി ഈ ന്യായാധിപന്മാരെ വാൾനിരയാക്കി എന്നാണ് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വാൾനിരയാക്കപ്പെട്ട ന്യായാധിപന്മാരുടെ പിൻതലമുറകളാണ് ഇന്ന് സഭയിൽ ഏറ്റവും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്നത്. സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ വിശ്വസ്തരായ ദൈവമക്കൾ യാത്ര ചെയ്യുമ്പോൾ ഈ ചരിത്രത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകൾ നമ്മളുടെ ചിന്തയിൽ ആലേഖനം ചെയ്യപ്പെടട്ടെ.
സന്യാസം ഒരു സമർപ്പണമാണ്. ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ വ്രതങ്ങളെടുത്ത് ദൈവത്തിന് സ്വയം സമർപ്പിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണത്. സന്യാസ സമൂഹത്തിലെ അംഗങ്ങൾ ആ സമൂഹത്തിലെ നിയമങ്ങളും അധികാരികൾക്കും വിധേയപ്പെട്ട് ജീവിക്കുവാൻ കടപ്പെട്ടവരാണ്. സ്വന്തം ഇഷ്ടങ്ങളെയും അഹത്തെയും പരിത്യജിച്ച് ദൈവമക്കളുടെ സ്വാതന്ത്ര്യമനുഭവിച്ച് ദൈവമഹത്വത്തിനായി ഇവർ ജീവിക്കുന്നു. അത് ലോകത്തിന് അത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുകയില്ല. കാരണം ദൈവവും വ്യക്തിയും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധത്തിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു ജീവിതക്രമമാണ്.
കുടുംബത്തിൽ നിന്നാണ് മൂല്യങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകുന്നത്. സന്യാസത്തിലേക്ക് കടന്നു വരുമ്പോൾ മുറുകെ പിടിക്കേണ്ടതും ഇതേ മൂല്യങ്ങളാണ്. സാധാരണ സന്യാസിനിമാർ അവിടെ പങ്കുവയ്ക്കേണ്ടത് അവർ ആർജിച്ചെടുത്ത ആ മൂല്യങ്ങളിൽ നിന്നാണ്. എന്നാൽ അനുസരണക്കേട് കാട്ടുന്നവർ അത് ചെറുപ്പം മുതൽ ശീലിച്ചവരുമാണ്. ചെറുപ്പകാല ശീലത്തിൻ്റെ തുടർച്ചയായി മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയൂ. കത്തോലിക്കാ സഭയിലെ രണ്ട് മുദ്രകളാണ് കുടുംബവും സമർപ്പണ ജീവിതവും. ഇതിൽ അടിയുറച്ച് നീങ്ങുന്നവർ ക്രിസ്തുവിനെയാണ് ഹൃദയത്തിൽ സ്വീകരിക്കുക. ബാക്കിയെല്ലാം അവർ ഉച്ഛിഷ്ടം പോലെ തള്ളിക്കളയുകയാണ്. ലോകത്തിൻ്റെ മോഹവലയങ്ങളിൽ കുടുങ്ങി അറിയപ്പെടാനും അംഗീകരിക്കപ്പെടാനും തുനിഞ്ഞിറങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും ഇവിടെ ഇല്ലാതാവുകയാണ്.
സഭയുടെ ഏറ്റവും വലിയ രണ്ട് നന്മകളാണ് കുടുംബവും പൗരോഹിത്യം ഉൾപ്പെടെയുള്ള സന്യാസ ജീവിതാന്തസ്സും. ഇത് രണ്ടും ഒരുപക്ഷെ സഭ ലോകത്തിന് കാട്ടിക്കൊടുത്ത വലിയ മാതൃകകളാണ്. ലോകത്തിൻ്റെ വളർച്ചയിലും വികസനത്തിലും കത്തോലിക്കാ സഭ ലോകത്തോട് പറഞ്ഞു വെച്ച ഈ കുടുംബ സംസ്കാരവും ഈ സന്യാസ സംസ്കാരവും വലിയ പങ്ക് വഹിച്ചിട്ടുമുണ്ട്. പക്ഷെ വളരെ സങ്കടകരവും എന്നാൽ അത്ഭുതകരവുമായിട്ട് തോന്നുന്നത്, ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയമാകുന്നത് അല്ലെങ്കിൽ ആക്രമണത്തിന് വിധേയമാകുന്നത് സഭയുടെ കുടുംബ സംവിധാനങ്ങളും അതുപോലെ തന്നെ സഭയുടെ സന്യാസവുമാണ്. ഒരുപക്ഷെ ഇതൊക്കെ വെറും ജൽപ്പനങ്ങളായിട്ട് തള്ളിക്കളയാമെങ്കിലും ബോധപൂർവമായ എന്തെങ്കിലുമൊക്കെയോ ശ്രമങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
മുപ്പത്തിയേഴ് വർഷത്തോളം ഒരു സന്യാസാലയത്തിൽ അനുസരണക്കേടിൻ്റെ സ്വരൂപമായി അവിടെ വിഹരിച്ചപ്പോഴും ഒരു സഹോദരിയോടെന്ന പോലെ എല്ലാം സഹിച്ചുകൊണ്ട് നടന്ന ആ കോൺഗ്രിഗേഷനിലെ സഹോദരിമാരെ സത്യാന്വേഷി ബഹുമാനത്തോട് ആദരിക്കുന്നു. അവരുടെ മാനുഷിക പരിമിതികളെ ദൈവത്തിന് സമർപ്പിച്ച് ഈ സ്ത്രീയെ പോലെയുള്ള വ്യക്തിയെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ടുപോകുവാൻ ആ സഹോദരിമാർക്ക് കഴിഞ്ഞല്ലോ. പിന്നീട് നാളുകൾ കഴിഞ്ഞ് അനാവശ്യ വിവാദങ്ങളുടെ പിറകെ ഈ സ്ത്രീ പാഞ്ഞപ്പോൾ കൂടെയുള്ളവർ സ്നേഹത്തിൻ്റെ വഴികാട്ടി അവരെ ബോധ്യപ്പെടുത്തി. അവരെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിച്ചതെല്ലാം പാഴ്വേലയായി പോയല്ലോ എന്നോർത്ത് ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ടാവും.
കത്തോലിക്ക സഭയുടെ സന്യാസത്തെയും സന്യാസ മഠങ്ങളെയും ഭവനങ്ങളെയും ഒക്കെ സംബന്ധിക്കുന്ന നിയമങ്ങളെയും ചട്ടങ്ങളെയും ഒക്കെ കുറിച്ച് ഒരു സെക്യുലർ കണ്ണോടെ നോക്കിക്കാണാനും മനസ്സിലാക്കാനും ശ്രമിച്ചാൽ പരാജയപ്പെട്ടു പോവുകയുള്ളൂ. ഇതൊരു ദൈവിക സംവിധാനമാണ്. ബലഹീനരായ മനുഷ്യർക്കാണ് ദൈവം ഈ നിധി സമ്മാനമായി നൽകുന്നത്. ഫുൾട്ടൻ ഷീൻ പറയുന്നത് പോലെ ട്രഷർ ഇൻ ക്ലേ, മൺപാത്രത്തിലെ നിധി. ആ മൺപാത്രത്തിനകത്താണ് ദൈവം ഈ നിധി നിക്ഷേപിക്കുന്നത്. മാനുഷികമായ പോരായ്മകൾ, ബലഹീനതകൾ, പരാജയങ്ങളൊക്കെ സംഭവിക്കാം.
ഇന്ന് ഈ സന്യാസാലയത്തിൻ്റെ അകത്തളങ്ങളിൽ യാതൊരു സമ്പർക്കവുമില്ലാതെ അവർ അവിടെ കഴിയുന്നുണ്ടെങ്കിലും തെറ്റുകൾ തിരുത്തി സന്യാസത്തിൻ്റെ നിഷ്കളങ്കതയിലേക്ക് ഓടിയണയുമെന്ന് കാത്തിരുന്ന സന്യാസിനികൾക്ക് കിട്ടിയ പ്രഹരം വല്ലാതെ മുറിപ്പെടുത്തുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം ക്രൂരമായ വിനോദം ചാലിച്ച് ആ സമൂഹത്തെ മുഴുവൻ അവഹേളിച്ചിരിക്കുകയാണവർ.
ഒരു വ്യക്തിയെ ചരിത്രം ഓർക്കുന്നത് മഹത്തരമായ അവരുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. ഇവിടെ മുപ്പത്തിയേഴ് വർഷം സന്യാസ ഭവനത്തിൽ ജീവിച്ചിട്ട് തൻ്റെ ജീവിതം അവിടെ ഒരു നന്മ പോലും കണ്ടെത്താൻ കഴിയാതെ കൂദാശകളിലൂടെ തന്നെ പരിപോഷിപ്പിക്കുന്ന തൻ്റെ മണവാളനായ ക്രിസ്തുവിൻ്റെ സ്നേഹസ്പർശം ഏൽക്കാൻ കഴിയാതെ ജീവിച്ചു. മ്ലേച്ഛതയുടെ ഒരു സാങ്കല്പിക ലോകം ഭാവനയിൽ മെനഞ്ഞുകൊണ്ട് സഭയെയും ആയിരക്കണക്കിന് സന്യാസിനികളെയും അവഹേളിക്കുന്ന തരത്തിലുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചതിനും യുവതലമുറകൾക്ക് വൃത്തികെട്ട വികാരാവേശം ഉണർത്തുന്ന ഭാഷാപ്രയോഗം തൻ്റെ തൂലികയിൽ വരച്ചു കാണിച്ച ഒരു സന്യാസിനി, ഈ വ്യക്തിയെ ചരിത്രം ഓർക്കുന്നത് ഈ വിധത്തിലായിരിക്കും.
വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് ഓർമ്മിപ്പിക്കപ്പെടുക, ഒരു സഭ തന്നെ അവരിലൂടെ ഓർമ്മിക്കപ്പെടുകയാണ്, അവർ ചെയ്ത സേവനങ്ങളിലൂടെ, അവരുടെ വിശുദ്ധ ജീവിതത്തിലൂടെ. വേറെ ചിലരുണ്ട്, അവർ ഓർമ്മിക്കപ്പെടുന്നത് അവർ തന്നെ സ്വയം പടച്ചുവിട്ട നാണം കെട്ട കഥകളിലൂടെയാണ്. അങ്ങനെ ചില ആൾക്കാരുണ്ട്, അവരോട് നമുക്ക് സങ്കടം മാത്രമേ ഉള്ളൂ. ചില നാണം കെട്ട നിലവാരമില്ലാത്ത കഥകളിലൂടെ ലോകത്തിൽ അറിയപ്പെടുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ആയിത്തീരണോ എന്ന് ഇന്ന് സമൂഹത്തിൽ ഈ ബഹളം വെക്കുന്ന ചിലരെങ്കിലുമൊക്കെ ചിന്തിച്ചാൽ നന്നായിരിക്കും.
ഈ അടുത്ത കാലത്ത് പുരോഗമനവാദി എന്നവകാശപ്പെടുന്ന ഒരു മഹതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി സന്യാസത്തിലേക്ക് വിളിക്കപ്പെടുന്ന സ്ത്രീകൾ എല്ലാവർക്കും മണവാട്ടികളായി മാറുന്നു. ഇവർ ഇങ്ങനെ പറഞ്ഞത് സന്യാസത്തിൻ്റെ മഹത്വം തിരിച്ചറിയാതെയാണ്. അക്രൈസ്തവയായ ഒരു ഉദ്യോഗസ്ഥ പറഞ്ഞത് ഇവിടെ ഓർക്കുകയാണ്. എത്രയോ മഹത്തായ സേവനങ്ങൾ ചെയ്യുന്ന നിങ്ങളെ മാധ്യമങ്ങൾ അവഹേളിക്കുന്നു. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഈ സഭയിൽ എന്തോ വലിയ നന്മ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നാണ്.
നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു പ്രവണതയാണ് ഈ പുരോഗമനവാദികൾ എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ അങ്ങനെ ഒരു ലേബൽ സ്വയം നേടിയെടുത്തുകൊണ്ട് ചിലരൊക്കെ സഭയ്ക്കും സഭാ സംവിധാനങ്ങൾക്കെതിരെയും മുന്നോട്ട് വരുന്നൊരു സാഹചര്യം. ശരിക്കും ഇവരാണോ പുരോഗമനവാദികൾ? സമൂഹത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ പുരോഗമനവാദികളെന്ന് പറയുന്നത് കത്തോലിക്ക സഭയും സഭയുടെ സംവിധാനങ്ങളുമാണ്. പുരോഗമനം സമൂഹത്തിന് പറഞ്ഞു തരികയും ഒക്കെ ചെയ്തത് സഭ തന്നെയാണ്. അപ്പം ഈ പുരോഗമനവാദികളെന്ന് സ്വയം പ്രഖ്യാ സ്വയം പ്രഖ്യാപിത പുരോഗമനവാദികൾ അവർ ഈ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഭാഷയിൽ സമൂഹത്തിൽ സഭയ്ക്കെതിരെയുള്ള ചില പ്രചരണങ്ങളെ പിന്തുണയ്ക്കുകയും അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുമ്പോൾ ഇവരിൽ നിന്നും എന്താണ് നമ്മുടെ സമൂഹത്തിന് ലഭിച്ചതെന്ന് സങ്കടത്തോടെ ഓർത്തു പോകുക.
ഈ അടുത്ത കാലത്ത് കേട്ട ഒരു ആക്ഷേപം, കത്തോലിക്ക സഭയിലെ സന്യാസിനികൾ അവർ എടുക്കുന്ന ഒരു തീരുമാനം നന്നായി പാലിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടമാണ്. അത് ഉയർത്തിയത് ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്രബുദ്ധ സമൂഹം ബഹുമാനത്തോടെ കാണുന്ന ഒരു മാന്യ വനിത തന്നെയാണത്. കർത്താവിൻ്റെ മണവാട്ടി കർത്താവിൻ്റെ മാത്രം മണവാട്ടിയായിരുന്നാൽ പോരെ, മറ്റുള്ളവർക്കും മണവാട്ടിയാവേണ്ട ആവശ്യമുണ്ടോ എന്നൊരു സംശയം. കൃത്യമായ തെളിവുകളില്ലാതെ, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമില്ലാതെ, ഗ്രഹിക്കാതെ ഇത്തരം ആരോപണങ്ങൾ ആവൃത്തിക്കുള്ളിൽ നിയമങ്ങൾ പാലിച്ച്, ദൈവത്തിന് കൊടുത്ത വാക്ക് പാലിച്ച്, ബലഹീനതയുള്ള മനുഷ്യരാണ് എല്ലാവരും എന്ന് ഓർക്കണം. ഈ ബലഹീനതകളിൽ പ്രാർത്ഥനയിൽ അഭയം വെച്ച് ബലം നേടി ആത്മശക്തി കൊണ്ട് നിറഞ്ഞ് ദൈവത്തിന് കൊടുത്ത വാക്ക് അഭംഗുരം പാലിക്കാൻ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന അവരുടെ ഊർജവും ആരോഗ്യവും ചിന്തയും ശക്തിയും ശേഷിയും ദൈവത്തിനും ദൈവജനത്തിനുമായി വ്യയം ചെയ്യുന്ന കർത്താവിൻ്റെ മണവാട്ടികളായ, ക്രിസ്തുവിൻ്റെ മണവാട്ടികളായ സന്യാസിനികൾക്ക് ഏറെ വേദന ഉളവാക്കുന്ന ഒരു പരാമർശമായി പോയി അത് എന്ന് ഒരു സ്ത്രീയായ എനിക്ക് പറയാതിരിക്കാനാവില്ല.
ഒരിക്കൽ എന്നോട് ക്രൈസ്തവയായ എൻ്റെ ഒരു സഹപ്രവർത്തക ഒരിക്കൽ എന്നോട് ചോദിച്ച, എൻ്റെ ഒരു അധ്യാപിക എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഈ കത്തോലിക്കാ സഭ അല്ലെ ക്രൈസ്തവ സഭയെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് വല്ലാതെ അങ്ങ് ആക്രമിക്കുന്നത്? അപ്പോൾ അവർ തന്നെ അതിന് ഉത്തരം പറഞ്ഞു, ഇതൊരു വലിയ കൂട്ടായ്മ, വലിയൊരു നന്മയുടെ ഒരു കൂട്ടായ്മ കത്തോലിക്കാ സഭ. അവിടെ തീർച്ചയായിട്ടും മാനുഷികമായിട്ട് സംഭവിക്കാവുന്ന വളരെ ചെറിയ, വിരലിൽ പോലും എണ്ണാൻ അത്രയും പോലും ഇല്ലാത്ത വളരെ ചെറിയ ചില സംഭവങ്ങൾ എടുത്ത് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു നന്മയെ, ഈ ഒരു നന്മയുടെ കൂട്ടായ്മയെ വല്ലാതെ അങ്ങ് ആക്രമിക്കുക, ആക്രമിച്ചില്ലാതാക്കുക. അത്തരം ഒരു ബോധപൂർവമായ ശ്രമം മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ അവർ പറഞ്ഞതാ, മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതൊക്കെ എപ്പോഴും സഭയിൽ സംഭവിക്കുന്ന വളരെ ചെറിയ പോരായ്മകൾ അല്ലെങ്കിൽ ഇല്ലാത്ത പോരായ്മകളെ ഉണ്ടെന്ന് പറഞ്ഞ് പ്രൊജക്റ്റ് ചെയ്ത് വലിയ ഇഷ്യൂ ആക്കിക്കൊണ്ട് അവരത് ചർച്ച ചെയ്യുന്നു. ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. കാരണം ഈ പറഞ്ഞ ഒരു നല്ല സംവിധാനത്തെ, സഭയെന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയെ, ക്രിസ്തു സ്ഥാപിച്ച ഈ കൂട്ടായ്മയെ ഒന്ന് ആക്ഷേപിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരുവിലൂടെ പോകുന്ന ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കും, ഇത്തരം ജൽപ്പനങ്ങൾക്ക് ചെവി കൊടുക്കുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഈ നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിലൊക്കെ പറയത്തില്ലേ, ഒത്തിരി മാങ്ങ ഉള്ള മാവേലോട്ടെ കല്ലേറ് കിട്ടത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ കത്തോലിക്ക സഭയിലേക്ക് കല്ലെറിഞ്ഞ എന്തെങ്കിലുമൊക്കെ കിട്ടും, എന്തെങ്കിലുമൊക്കെ മാങ്ങ കിട്ടുമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം വൃഥാവിലാണെന്നും അവർക്ക് വെറും കൈയോടെ തന്നെ തിരിച്ചു പോകണമെന്നുള്ളത് മനസ്സിലാക്കുവാൻ ചുമ്മാ ചരിത്രമൊക്കെ ഒന്ന് പരിശോധിച്ചാൽ മതി. സഭയുടെ ആരംഭം തൊട്ട് ഇന്നേ വരെ കല്ലേറുകൾ ഒത്തിരി ഉണ്ടായിട്ടും സഭയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല, സഭ മുന്നോട്ട് വളർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ആ ഒരു അക്രൈസ്തവയായ ആ ഒരു അധ്യാപികയുടെ, എൻ്റെ ആ സുഹൃത്തും അധ്യാപികയുമായ എൻ്റെ ആ ഒരു നല്ല ടീച്ചറുടെ ആ വാക്കുകളെ ഞാൻ ഓർക്കുക. സഭ ഒരു നന്മയുടെ കൂട്ടായ്മ, ഒത്തിരി നന്മകൾ സംഭവിക്കുന്ന വലിയൊരു കൂട്ടായ്മ.
ഈ സ്ത്രീ ആത്മകഥ എന്ന പേരിൽ ഒരു പുസ്തകം ഇറക്കിയിരിക്കുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു മഠത്തിൽ നിന്ന് പോലും സന്തോഷവതിയായി പോന്നിട്ടില്ല എന്നാണ്. ഇതുപോലെ കൂടെ കഴിഞ്ഞ സഹോദരിമാരെ പലയിടങ്ങളിലും പ്രതിയോഗികളായും ശത്രുവായും കണക്കാക്കിയ കാര്യവും പറയുന്നുണ്ട്. ആ പുസ്തകത്തിൽ ഇങ്ങനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്: എല്ലാ കാര്യത്തിലും കൂടെയുള്ളവർക്കാണ് കുഴപ്പം, ഞാൻ പെർഫെക്റ്റാണ്. എത്രയോ മ്ലേച്ഛകരമായ ഭാഷയാണ് പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് സത്യാന്വേഷി ഇവിടെ പറയട്ടെ. അവരതിൽ എഴുതി ചേർത്തിരിക്കുന്നത് മുഴുവനും കള്ളത്തരങ്ങൾ മാത്രമാണെന്ന് സത്യാന്വേഷിക്ക് സ്പഷ്ടമാണ്. കാരണം കഴിഞ്ഞ വർഷം കേരളത്തിലെ മുൻനിരയിലുള്ള ഒരു ചാനൽ ചർച്ചയിൽ ഒരവതാരകൻ ഈ സ്ത്രീയോട് ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു: നിങ്ങളെ ആരെങ്കിലും ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരം ഇല്ല എന്നായിരുന്നു. പുസ്തകത്തിൽ മറ്റൊരു രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് മറിച്ചു.
ഇതെന്തൊരു വിരോധാഭാസമാണ്! ഇങ്ങനെ ഒരു പിടി അസത്യങ്ങളാണ് അവിടെ വരച്ചു കാട്ടിയിരിക്കുന്നത്.
കേവലം ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇക്കിളിപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സമൂഹത്തിന് പറഞ്ഞു വെക്കുവാനോ ഒക്കെയുള്ള ഒരു മീഡിയമായിട്ട്, ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാത്രം നമ്മുടെ മാധ്യമങ്ങൾ അധപതിച്ചു പോകുന്നു എന്ന് സങ്കടത്തോടെ ഓർത്തു പോകുന്നു.
തങ്ങളോടൊപ്പം കഴിഞ്ഞിട്ട് ഈ സമൂഹത്തെ എല്ലാ തരത്തിലും ഉപദ്രവിച്ചപ്പോഴും സഹപ്രവർത്തകർ അവലംബിക്കുന്ന മൗനം ഒരു ഭീരുത്വമായിട്ടും ആ സ്ത്രീ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മൗനസമ്മതം കൊടുക്കുകയാണെന്നും എന്നാണോ ഇതാഘോഷിക്കുന്നവർ കരുതുന്നത്? ഈ മൗനം ക്രിസ്തു അവരെ പഠിപ്പിച്ചതാണ്.
ചിലപ്പോഴെങ്കിലും പലരും പറയാറുണ്ട്, എന്തുകൊണ്ട് സഭ ഇതിനെതിരെ തെളിവ് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നില്ല, സഭ ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നില്ല എന്ന്. കാരണം കത്തോലിക്ക സഭയെന്ന് പറയുന്നത് അല്ലെങ്കിൽ സമൂഹത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്ന മാതൃക എന്ന് പറയുന്നത് ക്ഷമിക്കുന്ന സ്നേഹമാണ്, മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്ന സ്നേഹമാണ്. അപ്പം ഈ പറഞ്ഞ ക്ഷമിക്കുന്ന സ്നേഹത്തെയും ഉൾക്കൊള്ളുന്ന, മറ്റുള്ളവരെ ഉൾക്കൊള്ളുകയും മറ്റുള്ളവരെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള സഭയുടെ ശ്രമങ്ങളെ ചുമ്മാ ഒരു സഭയുടെ ബലഹീനതയായിട്ട് കണ്ടാരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവർക്കാണ് ശരിക്കും അബദ്ധം പറ്റുന്നത്. അവരുടെ ബലഹീനതയാണ് അവരങ്ങനെ കാണുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ശ്രമങ്ങളെ ധീരമായിട്ട് തന്നെ നേരിടുവാൻ സഭയ്ക്ക് സാധിക്കും.
ഒരു കൂട്ടർ പറയുന്നത് ഇങ്ങനെയാണ്: അവർ ലോകത്തോട് സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. എന്താണ് അവർ ലോകത്തോട് പറഞ്ഞ സത്യം? അവർ പുറത്തുവിട്ട പുസ്തകത്താളുകളിലൂടെ കണ്ണോടിച്ചപ്പോൾ അശ്ലീല പരാമർശങ്ങളിലൂടെ ലോകത്തിന് അറുപ്പും വെറുപ്പും ഉളവാക്കുന്ന പദപ്രയോഗമാണ് അവർ നടത്തിയതെന്ന് ബോധ്യപ്പെട്ടു. സമൂഹത്തിന് നന്മ പകരേണ്ട എത്രയോ വിഷയങ്ങൾ നമ്മുടെ നാടിന് ആവശ്യമുണ്ട്. ഇനിയെങ്കിലും അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊടുത്താൽ ഈ നാടിൻ്റെ നന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു എന്ന് അഭിമാനിക്കുക. അല്ലാതെ ഒരു സഭാ സമൂഹത്തെ മുഴുവനും അപമാനിക്കുന്ന ഒരു സ്ത്രീയുടെ ജൽപ്പനങ്ങൾ കേട്ട് അവരെ താങ്ങിപ്പിടിക്കുകയല്ല നിങ്ങളുടെ ജോലി. അത് സത്യാന്വേഷി ശങ്കയില്ലാതെ ഇവിടെ പറയുകയാണ്.
ഞങ്ങൾ ലോകത്തോട് സത്യം വിളിച്ചു പറഞ്ഞെന്നാ. എന്ത് സത്യമാണ് നിങ്ങളെ വിളിച്ചു പറഞ്ഞത്? എന്ത് സത്യം അറിയാൻ ആഗ്രഹമുണ്ട്. ലോകത്തോട് സത്യം വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്, വിളിച്ചു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും ആദരവോടെ ചോദിക്കുകയാണ്, എന്ത് സത്യമാണ് നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്?
ഈ അടുത്ത കാലത്ത് ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അൻപത്തിനാല് വയസ്സായപ്പോൾ കുറേയേറെ സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണമെന്ന് ഒരു സഹോദരിക്ക് തോന്നി. സത്യം തുറന്നു പറഞ്ഞ ഈ സഹോദരിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കുറേയേറെ പുരോഗമനവാദികൾ, കുറേ ബുദ്ധിജീവികൾ, ക്ഷമിക്കണം, അതിൽ പരിഹാസമൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് സത്യമാണ് അവർ തുറന്നു പറഞ്ഞത്? ഏതാനും ചില പേജുകൾ വായിക്കാനും കാണാനും ഇടയായി. ഇത്രയും നാൾ കത്തോലിക്ക സന്യാസം ജീവിച്ച ഒരാളുടെ തൂലികയിൽ നിന്ന് മനസ്സിൽ നിന്ന് ഒരു കാരണവശാലും പുറപ്പെടരുതാത്ത കാര്യങ്ങളാണതെന്ന് എനിക്ക് തോന്നി. ഇൻഡിവിജ്വലിസം, വ്യക്തിയാ വ്യക്തിവാദം കൊടികുത്തി വാഴുന്ന ഈ കാലത്ത് വ്യക്തി സ്വാതന്ത്ര്യത്തെ ഞാൻ ഹനിച്ചു എന്നത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നിയേക്കാം. സുവിശേഷത്തിൽ ഒരു ഭാഗത്ത് വ്യക്തമായി നാം കാണുന്നുണ്ട്, ചില കാര്യങ്ങൾ ചിലരുടെ മുൻപിൽ ഇട്ട് കൊടുക്കരുത് എന്ന്. ഇപ്പോൾ താൽക്കാലികമായി പ്രശസ്തി അനുഭവിക്കുന്ന ഈ വ്യക്തി കാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. പല വ്യക്തികളും ചുരുങ്ങിയ ഒരു കാലത്തേക്ക് ഒരു സെലിബ്രിറ്റിയായിട്ട് സമൂഹത്തിൽ ഉദിച്ചു നിൽക്കും. എല്ലാവരാലും കൈയൊഴിയപ്പെട്ട് ഒറ്റയ്ക്കായി പോയി എന്ന് ഇക്കൂട്ടർക്ക് തോന്നുന്ന കാലം വിദൂരത്തിലല്ല. കമ്മ്യൂണിറ്റികളിൽ ജീവിക്കുന്ന സന്യാസ ഭവനങ്ങളിൽ പ്രശ്നങ്ങളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലി, ഒരു കൂട്ടുകുടുംബം, അവിടെ പ്രശ്നങ്ങളില്ലേ? അത്തരം പ്രശ്നങ്ങളൊക്കെ അവിടെയുമുള്ളൂ. വഴിവിട്ട പ്രതികരണങ്ങൾ, വല്ലാത്ത വികാര പ്രകടനങ്ങൾ, ഇതൊക്കെ സമാധാനത്തിൻ്റെ വഴിയിൽ നിന്ന് നമ്മെ തകർക്കും. പുരോഗമനവാദികളായ സമൂഹ സ്നേഹികളോട് ഒരഭ്യർത്ഥനയുണ്ട്. ഏതെങ്കിലും മഠത്തിനുള്ളിൽ നിന്നോ ഏതെങ്കിലും സന്യാസ ഭവനത്തിൽ നിന്നോ ഒറ്റപ്പെട്ട സംഭവങ്ങൾ, നിറം പിടിപ്പിച്ച നുണക്കഥകൾ ഇനിയും കേൾക്കാം. അതിൻ്റെ പിന്നാലെ പാഞ്ഞ് ഊർജവും ശേഷിയും പാഴാക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ സമൂഹത്തെ സ്നേഹിക്കുന്ന നമ്മുടെ കണ്ണ് പതിയേണ്ട, സത്വര ശ്രദ്ധ പതിയേണ്ട അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിലേക്കൊന്ന് തിരിഞ്ഞാൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
അസത്യങ്ങൾ താൽക്കാലികമായി അരങ്ങുപിടിച്ചു വാഴും. ചിലപ്പോൾ ചില വ്യതിയാനങ്ങൾ സൃഷ്ടിക്കാം. എന്നാലും സത്യം അതിൻ്റെ പരമമായ ലക്ഷ്യത്തിൽ നിലകൊള്ളുകയും ചെയ്യും. ഇതുപോലുള്ള അപവാദ പ്രചരണങ്ങൾ വെള്ളത്തിൽ നുരയിടുന്ന കുമിളുകൾ പോലെയായിത്തീരും. ഇതിനുവേണ്ടി കുടപിടിക്കുന്ന പുരോഗമനവാദികൾ എന്നവകാശപ്പെടുന്നവരെയും മാധ്യമങ്ങളെയും പൊതുജനം തികഞ്ഞ അവജ്ഞയോടെയാണ് നോക്കിക്കാണുന്നത്. അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല, നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അതാണ് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനിയും സത്യാന്വേഷി പുതിയൊരു വിഷയവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. വീണ്ടും കാണാം.